പിന്നിലാവ് എന്ന ചിത്രത്തിൽ.
പിന്നിലാവ്, പിന്നിലാവ്, അതെ. പിന്നിലാവില് വിജയരാഘവൻ, മുകേഷ്, സന്തോഷ്, മോഹൻലാൽ, ഞാൻ, ഞങ്ങൾ അഞ്ചുപേര് സുഹൃത്തുക്കളാണ്. അവരൊക്കെ പിൽക്കാലത്ത് വലിയ നായകന്മാരായി. അന്നൊക്കെ എന്നെ എല്ലാവരും പേരാ വിളിച്ചോണ്ട്.
ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മമ്മൂട്ടിയുടെ ഒരു പ്രസംഗത്തെക്കുറിച്ചാണ്. മമ്മൂട്ടി സ്റ്റേജിൽ നൂറുകണക്കിന് ആൾക്കാരുള്ള സമയത്ത് പണ്ടത്തെ കാര്യം പറഞ്ഞതാണ്. പിന്നിലാവിൽ നാലഞ്ച് നായകന്മാരുണ്ട് എന്ന് അന്ന് പറഞ്ഞ ശേഷം മമ്മൂട്ടി പറയുന്നത്, ആദ്യമായിട്ട് പേര് പറയുന്നത് വിജയരാഘവൻ, മുകേഷ്, സന്തോഷ്, മോഹൻലാൽ. എന്നിട്ട് പിൽക്കാലത്ത് ഇവരൊക്കെ വലിയ നായകന്മാരായെന്ന് പറയുന്നുണ്ട്. ഇതിൽ ആരാണ് പിൽക്കാലത്ത് വലിയ നായകന്മാരായത്? ആ മോഹൻലാൽ ഒഴിച്ച് ആരും നായകനായിട്ടില്ല വലിയ. അപ്പോൾ ഇദ്ദേഹം സത്യസന്ധമായിട്ട് സംസാരിക്കുന്ന ആളെന്നല്ലേ പൊതുവെ പറയില്ല, എല്ലാം വെട്ടിത്തുറന്ന് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം പറയേണ്ടത്, അന്ന് എൻ്റെ കൂടെ അഭിനയിച്ചത് മോഹൻലാൽ, മുകേഷ്, വിജയരാഘവൻ, സന്തോഷ്. സന്തോഷിനെല്ലാം ആരും നടൻ്റെ കൂട്ടത്തിൽ പെടുത്തുന്നത് സന്തോഷിനല്ല. എന്നിട്ട് ആദ്യം പേര് പറഞ്ഞത് വിജയരാഘവൻ, പിന്നെ മുകേഷ്, സന്തോഷം കഴിഞ്ഞിട്ടാണ് മോഹൻലാലിൻ്റെ പേര് പറയുന്നത്. എന്നിട്ട് ഇവരൊക്കെ പിന്നീട് വലിയ നായകന്മാരായിരുന്നു. അപ്പോൾ അവരെ കൂട്ടത്തിൽ മോഹൻലാലിനെയും പെടുത്തി, വിജയരാഘവൻ്റെ എല്ലാം കൂടെ അതുപോലത്തെ ഒരു നായകൻ മോഹൻലാലായി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് ഇതാണ് ഈഗോ പ്രശ്നം. മറ്റുള്ള വലിയ നടന്മാരായത് അംഗീകരിക്കാൻ പ്രയാസം. അങ്ങനെ ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാറിനെ കുറിച്ചിട്ട് ഒരു സ്റ്റേജിലും പറയില്ല. ഇപ്പം പറയേണ്ടത് ശരിക്കും ഇങ്ങനെ പറയേണ്ടത്, പിന്നീട് മോഹൻലാൽ നമ്പർ 1 സൂപ്പർ സ്റ്റാറായി, വിജയരാഘവനും മുകേഷും ഇവരൊക്കെ നായകന്മാരായി തിളങ്ങി എന്ന് പറഞ്ഞാൽ മതി. അതിനാണ് ഈ സന്തോഷിൻ്റെ കൂടിയും മോഹൻലാലിൻ്റെ പിന്നെ വിജയരാഘവൻ്റെ കൂടിയും മുകേഷിൻ്റെ കൂടിയും മോഹൻലാലിനെ ഉൾപ്പെടുത്തിയത്. ഇപ്പം അടുത്ത് നടന്ന, കുറച്ച് മുന്നേ നടന്ന ഇതാണ്, കുറേ മുന്നേ പറഞ്ഞല്ലേ, ഇപ്പം അടുത്ത് എന്നിട്ട് പറഞ്ഞാൽ അതിൽ നമ്മൾ ഒരുമിച്ച് അഭിനയിച്ചാൽ ഇപ്പം എനിക്ക് പ്രായം തോന്നിയത്. അന്നും പ്രായം തോന്നിയത്. പിന്നിലാവിൽ അഭിനയിക്കുമ്പോഴും മറ്റുള്ള കൂട്ടരുടെ കൂടെ മമ്മൂട്ടിക്ക് കുറേ പ്രായം തോന്നിയത്. അന്നത്തെ നിരൂപകരിൽ എഴുതിയത് അത് മെഡിക്കൽ വിദ്യാർത്ഥികളാണ്. പക്ഷേ മമ്മൂട്ടി കുറേ വർഷം തോറ്റ വിദ്യാർത്ഥിയെ പോലെയുണ്ട്. മോഹൻലാലിൻ്റെ കൂടെയും വിജയരാഘവൻ്റെ കൂടെയും സുഹൃത്തായിട്ട് അഭിനയിക്കുമ്പോൾ മമ്മൂട്ടി കുറേ വർഷം തോറ്റ വിദ്യാർത്ഥിയെ പോലെ ഉള്ളതെന്ന് പറഞ്ഞിട്ട് നിരൂപകർ അന്നേ എഴുതിയാണ്. പക്ഷേ മമ്മൂട്ടി പറഞ്ഞു അന്ന് നമ്മളെല്ലാം ഒരുപോലെയായിരുന്നു, ഇപ്പം ഞാൻ മമ്മൂക്കയായിരുന്നു. ഇതൊക്കെയാണ് മമ്മൂട്ടിൻ്റെ പൊങ്ങച്ചം. ഓക്കെ, അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തത്.